പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ആറ്റത്ര ഇടമന കളത്തിൽ രാമകൃഷ്ണ ബാബുവിന്റെ വീട്ടുമുറ്റത്ത് വേദപരിവേഷമുള്ള കടമ്പ് പൂത്തു. പുരാണങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള കടമ്പ് മരം നിത്യഹരിത വനങ്ങളിലും ആറ്റിൻ കരകളിലുമാണ് വളരുക. ഏറെ സുഗന്ധം വിതറുന്ന കടമ്പ് മരം പൂത്തത് കാണുവാൻ നിരവധി പേരാണ് രാമകൃഷ്ണ ബാബുവിന്റെ വീട്ടിലെത്തുന്നത്. V C V cameraman Manoj പകർത്തിയ റിപ്പോർട്ട് കാണാം.
ആറ്റത്ര ഇടമനക്കളത്തിൽ രാമകൃഷ്ണ ബാബുവിന്റെ വീട്ടുമുറ്റത്തെ കടമ്പാണ് പൂത്തു നിൽക്കുന്നത്. മഴ പെയ്യുന്നതിന്റെ സൂചനയായാണ് കടമ്പ് പൂക്കുന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇത്തവണ മരത്തിൽ പൂക്കൾ അഴകി വിരിച്ച് നിൽക്കുന്നത് ആരെയും ആകർഷിക്കുന്നതാണ്. കണ്ടാൽ ചെറിയ പന്ത് പോലെയുള്ള പൂക്കൾക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ആയുസ്. വെള്ള കലർന്ന ചന്ദന നിറമാണ് പൂക്കൾക്ക്. ഇതിന് ചെറിയ സുഗന്ധവുമുണ്ട്. കദംബ, ആറ്റുതേക്ക് എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നുണ്ട്. നിത്യഹരിത വനങ്ങളിലും ആറ്റിൻകരയിലുമാണ് ഇവ സാധാരണയായി കണ്ടുവരുന്നത്. ആറ്റിൻകരയിൽ വളരുന്നതിനാലാണ് ഇതിന് ആറ്റുതേക്ക് എന്ന പേര് ലഭിച്ചത്. കടമ്പുമരം ഹിന്ദു മതാചാരപ്രകാരം വേദപരിവേഷമുള്ള വൃക്ഷമായും അറിയപ്പെടുന്നു. വൃക്ഷാരാധനയിലും കടമ്പിന് സ്ഥാനമുണ്ട്. പുരാണങ്ങളിൽ രാധയും കൃഷ്ണനും പ്രണയസല്ലാപങ്ങൾ നടത്തിയിരുന്നത് കടമ്പുമരത്തിന് കീഴിലായിരുന്നുവെന്നാണ് ഐതിഹ്യം. പിരിഞ്ഞുപോയ പ്രണയിതാക്കളെ ഒന്നിപ്പിക്കാൻ ഈ വൃക്ഷത്തിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. കടമ്പുമരത്തിന്റെ കൊമ്പിൽ കയറിയാണ് ശ്രീകൃഷ്ണൻ കാളിയമർദ്ദനത്തിനായി യമുനാ നദിയിൽ ചാടിയതെന്നും പറയപ്പെടുന്നു. അങ്ങനെ ഒട്ടേറെ കഥകൾ ശ്രീകൃഷ്ണനുമായി ചുറ്റിപ്പറ്റി കടമ്പുമരത്തിന് പറയാനുണ്ട്. പക്ഷിരാജാവായ ഗരുഡൻ ദേവലോകത്ത് നിന്നും അമൃതുമായി വരും വഴി യമുനാ നദിക്കരയിലെ കടമ്പുമരത്തിലാണ് വിശ്രമിച്ചതത്രേ. ഈ സമയം അല്പം അമൃത് മരത്തിൽ വീഴാനിടയായി. പിന്നീട് കാളിയന്റെ വിഷമേറ്റ് യമുനാ നദിക്കരയിലെ സസ്യങ്ങളെല്ലാം കരിഞ്ഞുപോയപ്പോൾ കടമ്പുമരം മാത്രം കരിയാതെ നിന്നു. ധാരാളം ഔഷധ ഗുണങ്ങളും കൂടി അടങ്ങിയ ഒന്നാണ് കടമ്പുമരം എന്നാണ് പഴമക്കാർ പറയുന്നത്. കടമ്പുമരത്തിന്റെ തൊലി, പൂവ്, കായ, വേര് എന്നിവ ഔഷധ ഗുണം നിറഞ്ഞതാണെന്ന് കരുതപ്പെടുന്നു. കടമ്പിൻ പൂക്കൾ പൂജാ ചടങ്ങുകളിൽ ഉപയോഗിക്കാറുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കുവാനും ഇവ ഉപയോഗിക്കുന്നു. ടെന്നീസ് ബോളിന്റെ രൂപസാദൃശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇതിന് ടെന്നീസ് പൂക്കളെന്നും കോവിഡ് വൈറസുമായി രൂപസാദൃശ്യമുള്ളതിനാൽ കൊറോണ പൂക്കൾ എന്ന ചെല്ലപ്പേരും ലഭിച്ചിട്ടുണ്ട്. കുന്നംകുളത്ത് നഴ്സറിയിൽ നിന്നും പത്ത് വർഷം മുൻപ് വാങ്ങിയ ഈ ചെടി ഇപ്പോൾ അഞ്ചു വർഷമായി പൂവിട്ട് വരുന്നുണ്ടെന്ന് ആറ്റത്ര ഇടമനക്കളത്തിൽ രാമകൃഷ്ണൻ ബാബുവിന്റെ സഹോദരി ബിന്ദു പറഞ്ഞു.
ഇതൊരു പത്ത് വർഷമായിട്ടുണ്ട്. ഈ തൈ കുന്നംകുളത്തൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് വെച്ചതാണ്. തണലിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് ഇത് പൂത്ത് പൂത്തിട്ടുണ്ട്. വർഷത്തിലൊരിക്കലാണ് ഇത് പൂക്കുള്ളൂ. അത് നല്ല മഴ സമയത്ത് ജൂൺ ജൂലൈ സമയത്താണ് ഇത് പൂവിടുന്നത്.
രാത്രിയിലാണത് വിരി വിരിയണത്, പൂ വിരിയണത്. ഇതിന് രണ്ട് ഒരു ദിവസം രണ്ട് ദിവസത്തെ ആയുസ്സേ ഉള്ളൂ. ഇത് ഇന്ന് കഴിഞ്ഞ് നാളെയോട് കൂടെ ഇത് മുഴുവൻ കൊഴിഞ്ഞു പോകും.
V C V news, Attathara.